നമസ്കാരം. ഒലീവിയ silks ഉടമകളുടെ തൊഴിൽ ചൂഷണവും ജോലി സ്ഥലത്തെ പീഡനവും സംബന്ധിച്ച് പോലീസിലും തൊഴിൽ വകുപ്പിലും ലഭിച്ച പരാതികൾ അട്ടിമറിച്ചത് CPM area secretary advocate S Manoj ആണെന്ന ആരോപണം അന്വേഷിക്കാൻ പാർട്ടി നേതൃത്വം. അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയ രണ്ടു ജില്ലാ കമ്മിറ്റി അംഗങ്ങളിൽ ഒരാളുടെ വലം കൈയാണ് ആരോപണം നേരിടുന്ന ഒലീവിയ സിൽക്സിന്റെ ഉടമയെന്ന വിവരവും പുറത്തുവന്നു. അടൂർ olivia silks വൻ ഓഫർ മുന്നോട്ട് വച്ച് യുവതികളെ വിളിച്ചു വരുത്തുകയും പിന്നീട് ചെയ്ത ജോലിയുടെ പണം നൽകാതെ പറ്റിക്കുകയും ചെയ്തുവെന്ന പരാതി ആദ്യം പുറത്തുവിട്ടത് മറുനാടനായിരുന്നു. തൊഴിൽ പീഡനം നേരിടുന്നവർ ചോദ്യം ചെയ്താൽ അവരെ മറ്റു ജീവനക്കാരികളെ കൊണ്ട് മർദ്ദിക്കുകയും പറഞ്ഞുവിടുകയും ചെയ്യുന്നതാണ് രീതി. ഇങ്ങനെ തൊഴിൽ പീഡനവും മർദ്ദനമേൽക്കുകയും ചെയ്ത ജോലിക്ക് കൂലി കിട്ടാതെ വരികയും ചില യുവതികൾ 4 വർഷം മുൻപ് അടൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതി അന്വേഷിക്കാൻ ചെന്ന പോലീസുകാരനോട് താൻ മനോജേട്ടന്റെ ആളാണെന്ന് പറഞ്ഞ് തട്ടിക്കയറുകയുമാണ് ഉടമ ചെയ്തത്. പിന്നാലെ SIയും സംഘവും ചെന്ന് ഉടമയെ തൂക്കിയെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. ഇതോടെ മനോജേട്ടനും സംഘവും ഇടപെട്ടു. ഉടമ പുഷ്പം പോലെ ഊരിപ്പോരുകയും ചെയ്തു. തുടർന്നും olivia silks ഉടമകളുടെ തൊഴിൽ പീഡനം തുടരുകയായിരുന്നു. ഇവർക്കെതിരെ എത്ര പരാതി പോലീസിൽ ചെന്നാലും ഏരിയ സെക്രട്ടറി മനോജ് ഇടപെടും. പരാതിക്കാർക്ക് നീതി ലഭിക്കുകയോ ചെയ്ത ജോലിക്കുള്ള കൂലി ലഭിക്കുകയോ ഇല്ല. കണ്ണീരോടെ യുവതികൾ police സ്റ്റേഷന്റെ പടിയിറങ്ങും. ഇതിനു പുറമെയാണ് മനോജിന്റെയും സംഘത്തിന്റെയും ഭീഷണി. ഇങ്ങനെ ഭീഷണി നേരിടേണ്ടി വന്ന ഏതാനും യുവതികൾ ധൈര്യപൂർവ്വം മുന്നോട്ട് വരികയും വ്ളോഗർമാരും യൂട്യൂബ് ചാനലുകളും ഇവരുടെ അനുഭവം വാർത്തയാക്കുകയും ചെയ്തതോടെ വിഷയം വീണ്ടും ആളിക്കത്തി. മുഖ്യമന്ത്രിക്കും police സ്റ്റേഷനിലും തൊഴിൽ വകുപ്പിലും പരാതി ചെന്നു. എന്നാൽ ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഇവർ തയ്യാറായില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പരാതി അന്വേഷിക്കാൻ ഉത്തരവ് വന്നെങ്കിലും സ്റ്റേഷനിൽ നിന്ന് കൊടുത്ത റിപ്പോർട്ട് കട ഉടമയെ വെള്ളപൂശുന്നതായിരുന്നു. അങ്ങനെയാണ് പാർട്ടി ജില്ലാ നേതൃത്വം അടൂർ ഏരിയ സെക്രട്ടറി S മനോജിനെതിരായ പരാതികൾ അന്വേഷിക്കാൻ രണ്ടംഗ കമ്മീഷനെ നിയോഗിച്ചത്. അടൂരിൽ നിന്നുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളാണ് കമ്മീഷൻ അംഗങ്ങൾ. ഇതിൽ ഒരാൾ മനോജിന്റെയും ഒലീവിയ തുണിക്കട ഉടമയുടെയും സ്വന്തമാണ്. അടൂരിലെ CPM നേതാക്കൾ ഒരു അധോലോകമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അടൂർ police സ്റ്റേഷനിൽ ജോലി ചെയ്യാൻ മിക്ക ഉദ്യോഗസ്ഥരും വിമുഖത കാണിക്കുന്നു. ഏത് പരാതി വന്നാലും CPM നേതാക്കൾ ഇടപെടും. പോലീസിന് സ്വതന്ത്രമായി ജോലി ചെയ്യാൻ കഴിയുന്നില്ല. പാർട്ടി സംസ്ഥാന നേതൃത്വം നേരിട്ടിടപെട്ട് അന്വേഷണ കമ്മീഷനെ ഒക്കെ വച്ചെങ്കിലും ഇവിടെ നേതാക്കളെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മനോജിന്റെ വലം കൈയും CPM area committee അംഗവും DYFI ജില്ലാ സെക്രട്ടറിയുമായ B Nizam, area committee അംഗം അഖിൽ പെരിങ്ങനാടൻ എന്നിവർ പണം വാങ്ങി കൊലക്കേസ് പ്രതിയെ രക്ഷിക്കാൻ ശ്രമിച്ചുവെന്ന പരാതി കഴിഞ്ഞ ദിവസം ചേർന്ന ഏരിയ കമ്മിറ്റി ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ആരോപണ വിധേയർക്കെതിരെ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
മണ്ണ് മാഫിയ ബന്ധം സംബന്ധിച്ച് പെരിങ്ങനാട് വടക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ അന്വേഷണം നടക്കും. ഡിവൈഎഫ്ഐ അടൂർ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് തങ്ങൾക്ക് അനഭിമതരായ രണ്ടുപേരെ വിശദീകരണം കൂടാതെ ഒഴിവാക്കിയെന്ന പരാതിയും അന്വേഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സിപിഎം ജില്ലാ സെക്രട്ടറിയാണ് അടൂർ ഏരിയ സെക്രട്ടറിയെ അടക്കം സംരക്ഷിക്കുന്നത് എന്ന ആക്ഷേപവും പാർട്ടിക്കുള്ളിൽ ശക്തമാണ്.